Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എനിക്ക് നിന്നെ മാത്രം മതി, നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജിയിൽ മാറ്റങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ, എനർജി, ഇതൊക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് കാർഡ്സ് എടുക്കാം. Think about your person. And also നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്, this is the first card that we got today for this reading, the thinking woman ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതില് ഏറ്റവും കൂടുതൽ ലേഡീസിന്റെ സാന്നിധ്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ലേഡീസിന്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ ആ സ്ത്രീകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അതിപ്പോ ഓരോ റീഡിങ്ങിലും മാറി മാറി വരും. പക്ഷെ ഇന്നത്തെ റീഡിങ്ങിൽ we can say that കുറച്ച് കൂടുതൽ എന്താണ് സ്ത്രീകളുടെ എനർജിയാണ് കുറച്ചധികം മുന്നിട്ട് നിൽക്കുന്നത്. ഈ പേഴ്സൺ ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ കുറിച്ചുള്ള ചിന്തകളാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ പലതരത്തിലുള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് എസ്പെഷ്യലി കാണാൻ പറ്റും ഒരു ചാര കളറാണ്, ഒരു ബ്രൗൺ, ഒരു ഡാർക്ക് ബ്രൗണോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗണോ വേണമെങ്കിൽ പറയാം. ബ്രൗൺ കളറിന്റെ ആ ഒരു ബട്ടർഫ്ലൈസിനെ കാണി കാണുന്നുണ്ട് ഇവര് ലേഡീസ്. അപ്പൊ അതൊരു പക്ഷെ നിങ്ങളും കാണുന്നുണ്ടാകാം. ഇപ്പൊ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ നിങ്ങളും കാണുന്നുണ്ടാകാം. അപ്പൊ ഇവിടെ ആ ഒരു ലേഡി, അതായത് എപ്പോഴും തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ലേഡീനെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും ഇവിടെ എന്ന് പറയുന്നത് ആ ഒരു എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ആരാണോ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്, ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചിന്ത അല്ലെങ്കിൽ നിങ്ങ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ എന്ത് കാര്യത്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത്, അതായത് ഇപ്പൊ ഈ പേഴ്സൺ ആയിട്ട് നിങ്ങൾ ഒരുമിച്ച് സിനിമക്ക് സിനിമ കാണാൻ പോയതായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് വിചാരിക്കാം. ഞാനൊരു എക്സാമ്പിൾ ആണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് ഒരുമിച്ച് സിനിമക്ക് പോയി, അല്ലെങ്കിൽ ഒരുമിച്ച് എന്തെങ്കിലും ഒരു ആഘോഷങ്ങളിൽ പോയി, അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ ഒരു വൈബ് അല്ലെങ്കിൽ അതിന്റെ ഒരു എനർജിയാണ് ഈ പേഴ്സണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ പേഴ്സന്റെ മനസ്സിലും ആ ഒരു സെയിം എനർജി, അതായത് നിങ്ങളായിട്ട് എവിടെയാണോ പോയത്, ഇപ്പൊ സിനിമക്കാണെങ്കിൽ ഓക്കെ ആ ആ ഒരു കാര്യം ആലോചിക്കുക, ആ സിനിമ കണ്ടതും അതിന്റെ ഇടയിൽ സംഭവിച്ച സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഈ പേഴ്സൺ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ രണ്ടു പേരുടെയും ചിന്തകൾ തമ്മിൽ വളരെയധികം കണക്റ്റഡ് ആകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ആറ്റ്സം എനർജിയാണ്, നമ്പർ ട്വന്റി ടു ആണ്. ഇവിടെ നമുക്ക് പൂർവികരുടെ എനർജി, മാലാഖമാരുടെ എനർജി, അതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ എന്താണ് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജിയാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സന്റെ പൂർവികര് പോലും ഈ പേഴ്സന്റെ കൂടെ ഇപ്പോ ഉണ്ട്. മനസ്സിലായോ? അത് ഈ പേഴ്സണ് വൈബ് ചെയ്യുന്നുണ്ട്, അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ ഇപ്പൊ ഇവിടെ ഒരു ലേഡി നമുക്ക് കാണാൻ പറ്റും, ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ പക്ഷെ ആ ബുക്ക് വായിക്കുന്നതിലല്ല ഈ പെൺകുട്ടിയുടെ ശ്രദ്ധ. അവിടെ ഏഞ്ചൽസിന്റെ ഏഞ്ചൽ തൊട്ടടുത്ത് വന്നിരിക്കുന്നുണ്ട്, ഏ മാലാഖമാരുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ ഒരു ഓൾഡ് ഗ്രാനി, ഓക്കെ, അത് പൂർവികരെയാണ് സൂചിപ്പിക്കുന്നത്, ഗ്രാൻഡ് പാ ആൻഡ് ഗ്രാനി, ആ ഒരു എനർജിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ ചെയ്യുന്ന കാര്യത്തിലേക്ക് കോൺസെൻട്രേഷൻ ലഭിക്കാതെ എന്താണ് വേറെ പല കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളുടെ പൂർവികരെ കുറിച്ചോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മനസ്സിൽ വിചാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിന്റെ ഉത്തരമായിട്ട് അപ്പം തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഏതെങ്കിലും അടയാളങ്ങളിലൂടെ തരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കത് വൈബ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണ് ഈ ഒരു എനർജി ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അവിടെ എല്ലാ തരത്തിലുള്ള ചിന്തകളും വരുന്നുണ്ട്. നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ അവിടെ വരുന്നുണ്ട്, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. Especially Uriel and also the Gabriel angels ഒക്കെ വളരെയധികം ലവിനെ, പ്രണയത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഏഞ്ചൽസ് ആണ്. അപ്പം ആ ഒരു ഏഞ്ചൽസിന്റെ എനർജി എന്നൊക്കെ പറയുന്നത് അത്രയും പോസിറ്റിവിറ്റി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ വളരെ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന energy reflect on your priorities എന്നാണ്. അതായത് last quarter moon in Aquarius ആണ്, വാട്ടർ സൈൻ ആണ്. അതായത് ഇവിടെ ഈ പേഴ്സന്റെ പലതരത്തിലുള്ള സ്വഭാവങ്ങള്, ചിന്തകള്, ആഗ്രഹങ്ങള്, അതിലേക്കൊന്നും ഈ പേഴ്സൺ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. മനസ്സിലായോ? അതായത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കാം കൂടുതൽ പ്രാധാന്യം ഈ പേഴ്സൺ കൊടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനായിരിക്കാം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനായിരിക്കാം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു ഈ വ്യക്തി. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് റിഫ്ലക്ട് ഓൺ your priorities ആണ്. അതായത് ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ, സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങള്, ഇഷ്ടങ്ങള്, ആ ഒരു കാര്യത്തിലേക്കാണ് എന്താണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ അതായത് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു വഴി, സാഹചര്യം ഒരുക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല എങ്കിൽ ഇപ്പോ നിങ്ങളായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു കരിയർ പരമായിട്ടുള്ള കാര്യങ്ങൾ അതിലൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. Okay, and also next energy പറയുകയാണെങ്കിൽ ക്ലാരിറ്റി ആണ്. പ്ലാനിങ്, റിലീസിങ് ആൻഡ് ഇല്യൂഷൻ ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ അന്നും ഇന്നും മാറി നിന്നിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് ക്രോധമായിട്ട് പെരുമാറിയിട്ടുണ്ടാകാം, അതായത് ദേഷ്യത്തോടെ ദേഷ്യത്തോടെ പെരുമാറിയിട്ടുണ്ടാകാം. ചില കാര്യങ്ങളൊക്കെ കല കലങ്ങി തെളിയാത്തത് കൊണ്ട് തന്നെ ആ ഒരു ദേഷ്യം നിങ്ങളുടെ അടുത്ത്, ആ ഒരു ദേഷ്യം, ഫ്രസ്ട്രേഷൻ അതൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ അടുത്ത് യാതൊരു തരത്തിലും ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ പലപ്പോഴും പെരുമാറിയിട്ടുണ്ടാകാം. ഓക്കെ, പക്ഷെ അത് തീർത്തും നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അവിടെ ഒരു ക്ലാരിറ്റി വരാത്തത് കൊണ്ടാണ്, അവിടെ ഒരു ക്ലാരിറ്റി ഫോം ചെയ്യാത്തത് കൊണ്ടാണ് ഈ പേഴ്സൺ അങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിരുന്നത്. ഇത് പലപ്പോഴും ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് പലപ്പോഴും ഈ പേഴ്സൺ ഈ പേഴ്സന്റെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണോന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടില്ല. അത്രയും ഇമ്പോർട്ടൻസ് അല്ലാതെയാണ് നിങ്ങളെ കണ്ടിരുന്നത്. ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ മറഞ്ഞു തന്നെ കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് മനസ്സ് തുറന്ന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ എന്താ പറയാ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ ഒന്നും ഈ പേഴ്സണെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടോ ഈ പേഴ്സൺ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അന്നും ഇന്നും ക്രേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പേഴ്സന്റെ ആവശ്യം. അപ്പോൾ അതിൽ പലതും ശരിയാകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിയാക്ഷൻ ആണ് ഈ പേഴ്സൺ പല രീതിയിലൂടെ നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിച്ചിട്ടുള്ളത്. Okay, and also deep emotions, unknown feelings and past life influences ആണ്. അതായത് ഇവിടെ പലതരത്തിലുള്ള ഫീലിങ്സ് ഇവിടെ വന്ന് ചേരുന്നുണ്ട്. ഇതിൽ പല ഫീലിങ്സും തുറന്ന് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വികാരങ്ങളാണ്. അത് ചിലപ്പോൾ ഒരു ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം. അപ്പോൾ അത് ഈ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ആ ഒരു ഫാമിലി പ്രോബ്ലംസ് എങ്ങനെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നത് എന്ന് നിങ്ങൾ ഈ പേഴ്സണോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് വെച്ച് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഇപ്പോൾ ഈ പേഴ്സന്റെ പാരൻസോ വീട്ടുകാരോ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ ഈ പേഴ്സൺ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു മുജ്ജന്മ കർമ്മമായിട്ടൊക്കെ കിടക്കുകയാണ്, പാസ്റ്റ് ലൈഫ് ഇൻഫ്ലുവൻസ് എന്നാണ് കാണിക്കുന്നത്. അപ്പം ഒന്നില്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ പണ്ട് കാലത്ത് ചെയ്തിട്ടുള്ള എന്തൊക്കെയോ കർമ്മത്തിന്റെ ഫലമായിട്ടായിരിക്കാം, അല്ല ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു ഫ്ലേർട്ടിങ് എനർജി ആയിരിക്കാം. അപ്പൊ ഇതിനു മുമ്പും റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം, ചിലപ്പോൾ അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരിൽ നിന്നും ചീറ്റിങ് ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ ഒരു ട്രോമയായിട്ട് ഈ പേഴ്സന്റെ ഉള്ളിൽ ഹീലാവാതെ കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിഷമങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടാണ് വരുന്നത്, എന്ത് കാരണത്താലാണ് വരുന്നത് എന്ന് ഈ പേഴ്സണ് വ്യക്തമാക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോ അത്തരം സിറ്റുവേഷൻസും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഡീപ്പ് ഇമോഷൻസ് ഇപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിലുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ മനസ്സിലും ഉണ്ടാകാം. Okay, and also the finalised energy എന്താണെന്ന് നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് ന്യൂ ബിഗിനിങ്സ് ആണ്, പുതിയ തുടക്കങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു പുതിയ വാതിൽ തുറക്കും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ചാരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ഥിരോത്സാഹമുണ്ട്. എപ്പോഴും തിരിച്ചു വരണം, പുതിയ തുടക്കം ഉണ്ടാകണം, പുതിയ ലൈഫിലേക്ക് വരണം എന്നൊക്കെ വളരെയധികം ആഗ്രഹമുള്ള അല്ലെങ്കിൽ അതിനോട് വളരെയധികം ആസക്തിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് എത്ര വാത വാതിലുകൾ അടഞ്ഞാലും ഒരു വാതിൽ തുറക്കപ്പെടും, അല്ലെങ്കിൽ സാധ്യതയുടെ ഒരു വാതിലെങ്കിലും അവിടെ തുറക്കപ്പെടും എന്നുള്ള ഒരു ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഈ വ്യക്തി. മനസ്സിലായോ? അതുകൊണ്ട് ഒരിക്കലും എത്ര വാതിലുകൾ അടഞ്ഞ് ഈ പേഴ്സൺ ഇരുട്ടിലായി പോയാലും ഈ വ്യക്തി വിട്ടുകൊടുക്കത്തില്ല. മനസ്സിലായോ? ഈ വ്യക്തി വിട്ടുകൊടുക്കത്തില്ല, അതിൽ നിന്നും വിട്ട് പിന്മാറി പുറകിലേക്ക് പോകാൻ ഈ പേഴ്സൺ ശ്രമിക്കത്തില്ല. കാരണം എവിടെയാണെങ്കിലും എങ്ങനെയാ ആണെങ്കിലും അവിടെ ഒരു അവിടെ ഒരു തുടക്കം ഉണ്ടാകും എന്നുള്ളൊരു, അല്ലെങ്കിൽ ഒരു പുതിയ വാതില് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തുറക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിലും എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആകുന്ന ഒരു നിമിഷത്തിലാണെങ്കിൽ പോലും, അതായത് നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ് അതൊക്കെ ആണെങ്കിൽ പോലും എന്താണ് ഒരു ദിവസം ഇതെല്ലാം പരിഹരിച്ച് ഒരു റിയൂണിയൻ സംഭവിക്കുമെന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ വിശ്വസിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ് ഈ വ്യക്തി. ഓക്കെ, അത് ചിലപ്പോൾ ഈ വ്യക്തിയുടെ വർത്താനത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും ചിലപ്പോൾ നമുക്കത് അത്രയും ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ നമുക്കത് മനസ്സിലാകണമെന്നില്ല. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കും ഈ പേഴ്സണിക്ക് യാതൊരു തരത്തിലും നിങ്ങളോട് താല്പര്യമില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ ഒരു ന്യൂ ബിഗിനിങ്സ് ന്യൂ ബിഗിനിങ്സിന് വേണ്ടി എപ്പോഴും ക്രേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. And also the spark, the spark flying surprise each other with gesture of love. അതായത് ആദ്യമായിട്ട് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ തൊട്ടുള്ള ആ ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾ ഇട്ടിരുന്ന വസ്ത്രം, നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു അപ്പിയറൻസ്, നിങ്ങളുടെ സംസാരം, ഇതൊക്കെ ഇപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിൽ ഒരു എന്താ പറയാ അത്രയും ഒരു എന്താ പറയാ അത്രയും ഒരു പോസിറ്റീവായിട്ടൊരു സ്പാർക്കോട് കൂടിയാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ആദ്യം കണ്ടുമുട്ടിയിട്ടുള്ള ആ ഒരു എനർജി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. Okay, and also the mend ആണ്. I want to fix our connection ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കണക്ഷൻ കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഉറപ്പിക്കണം, പവർഫുൾ ആക്കണം എന്നുള്ള ചിന്താഗതിയും കൂടെ എന്താണ് നമുക്ക് എന്താ പറയാ, ഈ പേഴ്സൺ ഉണ്ട്. ഈ ഒരു കണക്ഷൻ കുറച്ചും കൂടി ഫിക്സഡ് ആക്കണം എന്നുള്ള ഒരു ചിന്താഗതിയും കൂടെ ഈ പേഴ്സൺ ഉണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Let us see about the clues. Pure communication. Yes, ഒരു ഓപ്പൺ ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. സെവൻറ്റി ടു അവേഴ്സ്, എഴുപത്തിരണ്ട് മണിക്കൂർ. ബിസിനസ് കിട്ടിയിട്ടുണ്ട്. റിസോർട്ട്, സോഷ്യൽ വർക്കർ, ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തിനാല് മണിക്കൂർ, ചതയം നാള്, police, stranger, hair, within three months. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.